Nilambur മൂലേപ്പാടം സെന്റ് ജോസഫ് പള്ളിയുടെ കപ്പേളയിലെ നേർച്ചപ്പെട്ടി കുത്തിത്തുറന്ന് മോഷണം. നേർച്ചപ്പെട്ടിയിലെ പണം നഷ്ടമായി. നേർച്ചപ്പെട്ടിയുടെ താഴ് പൊട്ടിച്ച നിലയിലാണ്. ഇടവക വികാരി ഫാദർ ഷിന്റോ പുലിക്കുഴിയിലാണ് നേർച്ചപ്പെട്ടി കുത്തി തുറന്ന നിലയിൽ കണ്ടത്.
ഞാൻ ഈ കപ്പേളയുടെ അടുത്തേക്ക് വന്ന് അതിന്റെ പരിസരം ഒന്ന് വീക്ഷിച്ചപ്പോൾ അതിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ട് തകർത്തിരിക്കുന്നതായും ആ നേർച്ചപ്പെട്ടി നശിപ്പിച്ചിരിക്കുന്നതായും കണ്ടു. ആ, ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെ നമ്മുടെ മൂലേപ്പാടം പള്ളിയിലെ തിരുനാളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരിയേറെ ഭക്തജനങ്ങൾ വരികയും അതിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു തുക വിശ്വാസികളുടെ നേർച്ചയായിട്ട് ആ നേർച്ചപ്പെട്ടിയിൽ ഉണ്ടായിരുന്നതായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ പൈസ മുഴുവൻ ഏകദേശം ആ, ആരോ കൊണ്ടുപോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് കൃത്യമായിട്ട് നമുക്ക് തെളിവുകളൊന്നുമില്ല. ആ, ആ, എ- എങ്ങനെയാണെങ്കിലും വളരെ ദൗർ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇത്. ഈ ഒരു വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്.
nilambur പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ പള്ളി പെരുന്നാളായിരുന്നതിനാൽ നേർച്ചപ്പെട്ടിയിൽ പതിനായിരം രൂപയിൽ കുറയാത്ത തുകയുണ്ടെന്നാണ് ഇടവക വികാരിയും ട്രസ്റ്റിമാരും പറയുന്നത്. കഴിഞ്ഞ പതിനൊന്നിനാണ് അവസാനമായി നേർച്ചപ്പെട്ടി തുറന്നത്.
S S Gold, pure gold. S S Group, Nilambur.